ഹായ് ഗായ്സ്, ഞങ്ങളങ്ങനെ ഇന്ന് കൂണ് നോക്കാൻ പോവാണ്.
കൂണ് നോക്കാൻ പോകുന്നതാണ് ഗൈസ്.
ഇതാ ഇതാ വഴി കണ്ടോ,
അമ്മയാണ് നടന്നു പോകുന്നത്.
നല്ല ഇന്നലെ കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പോയ സ്ഥലത്ത് ഒന്നുകൂടെ പോയി നോക്കാമെന്ന് വിചാരിക്കുന്നതാണ്. അപ്പം അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ റിസോർട്ട്. എന്താ
അവിടെ ഒരു അച്ചിള് പോലത്തെ ഒരു സാധനത്തിനെ കണ്ടു.
ഗൈസ്, ഒരു ഒച്ചിനെ കാണിച്ചു തരാം ഗൈസ്.
വലിയ ഷെല്ലുള്ള ഗൈ
നോക്കൂ ഗൈസ്, കണ്ടോ, what A beautiful.
അച്ചിള്.
അപ്പം ഇതാണ് നമ്മുടെ റിസോർട്ട്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, അതും ഇതും
അതിൻ്റെ അകത്തൊരു ചെറു ചെറുതേനീച്ചേൻ്റെ കൂടുണ്ട് ഗൈസ്.
അവിടെ എല്ലാം ഉണ്ട് കാട്ടിത്തരാം. അതാണ് ഗൈസ്, കണ്ടോ ഗൈസ്, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് കൂണ് നോക്കൽ. കുറച്ചങ്ങെത്തി കഴിഞ്ഞാൽ കൂണ് കാണാം. കുറച്ച് കുറച്ച് കുറച്ചധികം കിട്ടിയായിരുന്നു അല്ലേ ടക്കുടു? അതെ അതെ,
ഒറ്റ ദിവസം കൊണ്ട് കറി വെച്ച് തീർന്നു പോയി ഗൈസ്.
കണ്ടോ ഗൈസ്, എന്നെ മുടി കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്.
കറി വെച്ചപ്പോൾ വേഗം തീർന്നു പോയി ഗൈസ്.
അതെ ഗൈസ്, ഒരൊറ്റ ദിവസത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കിട്ടണം കിട്ടണം എന്ന് വിചാരിച്ചപ്പം ഒന്നും കിട്ടിയില്ല.
ഒറ്റ ദിവസത്തെ ഒറ്റ നേരത്ത്.
എപ്പോൾ പോയി നോക്കിയാലും ഒന്നെങ്കിൽ ചീഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ കാലിൽ അട്ട കയറിയോ, എൻ്റെ കാലിൽ ഇത് അല്ല ഗൈസ്, ഞാൻ വിചാരിച്ച അട്ടയാണ്.
അമ്മ ഏതാ പോകുന്നു.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, കിട്ടണം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് പോകുമ്പം നമുക്ക് കിട്ടില്ല. കിട്ടും, പക്ഷെ അത് ചീഞ്ഞതായിരിക്കും. രണ്ട് പ്രാവശ്യം അങ്ങനെ തന്നെ സംഭവിച്ചത്. പിന്നെ ഇന്നലെ അൺഎക്സ്പെക്റ്റഡ്ലി അച്ഛൻ, അച്ഛനല്ലല്ലോ, ജോമോ ചേട്ടൻ, ജോമോൻ ചേട്ടൻ കൊണ്ടുവന്ന് ഗൈസ് സൺ കിസ്.
ജോമോൻ
ആ
സണ്ണ് കിസ് ചെയ്യുന്നാന്ന് പറഞ്ഞപ്പോ തന്നെ തന്നെ പോയി.
ആ എന്നിട്ട് എന്തായിരുന്നു, ആ ജോമോൻ ചേട്ടൻ കൊണ്ടുവന്നു.
സൺ സൺ
ജോമോൻ ചേട്ടൻ കുറച്ച് മുട്ട കൊണ്ടുവന്നത് വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നിട്ട് ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ പോയി നോക്കിയപ്പം ഞങ്ങൾക്കും കുറച്ച് കിട്ടി. അതിൻ്റെ പ്രതീക്ഷയിലാണ് രാവിലെ പോകണമെന്നെല്ലാം വിചാരിച്ചതാണ്, പക്ഷെ മറന്നുപോയില്ലേ അമ്മേ. അപ്പം എത്താറായി ഗൈസ്. നമ്മൾ കൂടുതലും പുറ്റുള്ള സ്ഥലത്താണ് നോക്കേണ്ടത്. കാരണം കാരണം എന്താ അമ്മേ?
കുട്ടിൻ്റെ അകത്താണ് അത് വിരിയ.
ഗൈസ്, ഞങ്ങൾ സ്ഥലം കാണണം. കണ്ടോ ഗൈസ്, what A beautiful.
ദൂരെ അതാ ഗൈസ്, നമ്മളൊരു ഗുഹ പോലത്തെ ഒരു സാധനത്തിൻ്റെ അകത്തേക്കാണ് കയറി പോവുക. പക്ഷെ അത് ഗുഹയല്ല,
അതെ ഗൈസ്, ഇനി നിങ്ങൾക്കൊരു കുളം കാണിച്ചു തരാം. അയ്യോ, കുളം കാണുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ, there is it. കുറുമ്പോ?
ഉറുമ്പോ.
അതാണ് ഗൈസ് കുളം, കാണുന്നുണ്ടോയെന്നറിയില്ല. അതാണ് കുളം.
അപ്പം ആ സൺ കിസ് വന്നു ഗൈസ്.
തന്നെ കിസ്സടിക്കുന്നെന്ന് പറയുമ്പോൾ തന്നെ പോന്നാണല്ലോ ഗൈസ്.
സൺ കിസ്. ബാ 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 ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും സൺ കിസ്സി.
ആ ഗൈസ്, നമ്മളെ അപ്പോൾ അമ്മ ആദ്യം ഇപ്പോൾ ഗുഹയിൽ കയറി പോകും ഗൈസ്.
നമ്മൾ കൂണിൻ്റെ അടുത്തെത്തുമ്പം മിണ്ടാൻ പാടില്ല എന്നാണ് ഒരു ഒരു വിശ്വാസം. അപ്പം നമ്മൾ മിണ്ടാണ്ട് പോവാം, കാട്ടിത്തരാം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇപ്പം അമ്മ കാടിലേക്ക് കയറി പോകുന്നു തോന്നില്ലേ, പക്ഷെ അവിടെയാണ് ഗൈസ് നമ്മൾ പറഞ്ഞ ആ ചെറിയ ഗുഹ. ഓക്കെ, അപ്പം ഇനി തൊട്ട് മിണ്ടരുത് ഗൈസ്. അപ്പം അമ്മ കയറിപ്പോയി.
ആ ഇതാണ് ചാരി പറിച്ച് ഇതാ.
ഉണ്ട്
ഉം. കേട്ടോ ഞാനേ
ഗൈസ്, കോണ കെട്ടി ഗൈസ്, കോണ കെട്ടി. അയ്യോ, അടുത്ത എടുക്ക്. അതാ അമ്മ ആദ്യം നല്ല പറിച്ചു. എടുക്ക്, പറിക്ക്. ഇതാ അമ്മേൻ്റെ ഉള്ളിലൊരെണ്ണം മുളച്ചിട്ടാണ് വിരിഞ്ഞു. അത് കൂണല്ല ഗൈസ്. വേണ്ട,
കൂണ് നോക്കുക.
കിട്ടിയോ?
ഇല്ല,
ആ, ഇത് മുളക്കുന്നേ ഉള്ളൂ അല്ലേ?
ആരോ പറിച്ചിട്ട് പോയി.
ആ.
ഉം. അതിൻ്റെ ഉള്ളിലുണ്ടോ? ഏ
ആ, കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കിയല്ലോ.
ആ പറിച്ചു പോയി.
ഉം.
ഇന്നലെ ആരോ പറിച്ചിട്ട് പോയാ.
ആ ഉം.
ഒരെണ്ണമുണ്ട്, ഒറ്റ ഒരെണ്ണമുണ്ട്.
ഉം.
വേറെയില്ല. അതിൻ്റെ ഉള്ളിലേ കണ്ടു.
രണ്ടെണ്ണം.
പിന്നല്ലാണ്ട് ആണ്.
ഇവിടെ കമർന്നു പോയതാ.
നടക്ക് നടക്ക് നടക്ക്.
ഉണ്ടല്ലോ.
അത് മറ്റേ കൂണല്ലേ? തിന്നുന്ന കൂണല്ലല്ലോ.
അല്ലേ?
അല്ലല്ലോ, അല്ല കണ്ടോ, വേറെ എന്തോ ഒരു സാധനം.
പേടാവോ?
വേണ്ട, ഇത് വേറെന്തോ ഇല്ലോ.
കൂണഞ്ഞ വട്ടത്തിൽ
എന്ത് കൂണു? തിന്നുന്ന കൂണല്ല. എന്താ എന്താ
പേടിച്ചിട്ട് ഇട്ടത്.
മാമാ കിട്ടി കിട്ടി.
മിണ്ടാണ്ടിരിക്കണ.
അതിൻ്റെ തന്ത
ഇല്ല, ഓർമ്മയുണ്ട്. തണ്ട അതിൻ്റെ തണ്ട തണ്ട. പോവാ പോവാ പോവാ.
നോക്കട്ടെ. എനിക്ക് തോന്നുന്നു ഇന്നലെ ഇയാളായിരിക്കും വന്നിട്ടുണ്ടാവുക.
മണ്ണിൽ കുപ്പിച്ചില്ലുണ്ട് തോന്നുന്നു.
നമ്മളിവിടെ കുഴിച്ചില്ലേ, അന്നേരം അതെല്ലാം പോന്നെ.
ഇതൊക്കെ നിൽക്കമ്മേ പറക്കല്ലേ.
കുത്തിയാ മതി, വന്നത് പൊന്തിയാണ്. കുഴിച്ചെടുക്കാം. അങ്ങനെ പിടിച്ചേ ഇത്രയും ഇത് കിട്ടൂല.
അത് പൊട്ടി പോയതാ. അമ്മ കോലോട് കുത്ത്. ഇതാ
കുത്തിയാ മതി.
അതവിടെ കിടക്കട്ടെ. ഉച്ചയ്ക്ക് വരാം നമുക്ക്. ആ ഇതെടുക്ക്, ഇതെടുത്തോ. ആ പൂച്ചയ്ക്ക് പറിച്ചാ പോരെ. അത് വേണ്ട, ഇത് കിട്ടൂല. അങ്ങനെ നോക്കിയാൽ അതാകുമ്പോൾ മണ്ണിൻ്റെ അടിയിലായാലേ എടുത്തിട്ട് പോകാൻ ചാൻസ് കുറവാണ്. അതാണ് കാണിച്ചു. ആ ഇങ്ങനെ കിട്ടണം.
ഗൈസ് കിട്ടി ഗൈസ്.
ഗൈസ്, ഒന്നോ രണ്ടെണ്ണോ കിട്ടൂ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്, അങ്ങനെ വിചാരിച്ചത് അല്ലേ തക്കളോ?
അതെ, നമ്മ
അതെ. പക്ഷെ കിട്ടിയത് കണ്ട നിങ്ങൾ ഞെട്ടും. ക്യാമറ തിരിക്കടാ, ഇത് വെക്ക്.
എത്ര കിട്ടി ഗൈസ്, അതും വലിയ വലിയത് അല്ലേ?
കണ്ടോ, ക്യാമറ തിരിക്കി. ഒരു വലുതും കിട്ടി, പിന്നെ കുറച്ച് മുട്ടും കിട്ടി. അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എന്തിനാ മുട്ട എടുത്തിട്ട് പോകുന്നേ, അത് വിരിഞ്ഞാൽ പിന്നെ നമുക്ക് എടുത്തൂടെയെന്ന്. പക്ഷെ വർഷത്തിലൊന്നേ കിട്ടാറുള്ളൂ ഇതൊക്കെ. അപ്പം തന്നെ ഇവിടെ കോമ്പറ്റീഷനാണ്, നാട്ടുകാരെ മുഴുവൻ കോമ്പറ്റീഷനാണ് ഗൈസ്, ആരാദ്യം എടുക്കുന്നുള്ള ഇത്. അപ്പം ആ രാവിലെ വന്നാൽ രാവിലെ കിട്ടും, എപ്പോൾ വരുന്നോ അപ്പം കിട്ടും. കിട്ടുന്നത് നമ്മൾ എടുത്തോട്ട് എടുത്തോണ്ട് പോവുക.
എപ്പോ വരുന്ന അപ്പം കിട്ടൂല.
അതന്നെ, കിട്ടുമ്പോൾ നമ്മൾ എടുത്തോണ്ട് പോവുക.
ആരെ
അപ്പം കിട്ടിയപ്പം നമ്മളും എടുത്തോണ്ട് വന്നു. ഇനിയിപ്പോൾ ഇത് വീട്ടിൽ പോവുക, നന്നാക്കുക, കറി വെച്ച് വയ്ക്കുക. അല്ലേ അമ്മേ? കറി വെക്കുന്നത് വീ വീഡിയോ എടുത്തിട്ട് ഇട്ട് തരാം.
ഒരു വലിയ സാധനം കിട്ടി ഗൈസ്.
ഒരു വലിയ കൂണും കൂടെ കിട്ടി ഗൈസ്. കണ്ടോ ഗൈസ്?
ഇതാണ് ഞങ്ങൾ പാത്രമായി ഉപയോഗിക്കുന്നത് ഗൈസ്.
അതെ,
കൂണ് വെക്കാനുള്ള പാത്രം, കൂണ് തന്നെ. ഏത് ഇതാണ് ഗൈസ് ഞങ്ങളുടെ അൾട്ടിമേറ്റ് കണ്ടത്.
എന്താ കുറച്ചേ കിട്ടുള്ളൂ വിചാരിച്ച് കവറൊന്നും എടുത്തില്ല. കണ്ടോ ഗൈസ്, കയ്യെ ഫുള്ള് ചളിയാണ്. ഞങ്ങളിതാ പോവാണ്. ഇനിയിപ്പം ഉച്ചയ്ക്കൊരു വരുത്തും കൂടെ വരണം എന്നാണ് വിചാരിക്കുന്നത്. കുറച്ച്, അതെ,
കാര്യം പറിച്ചോണ്ട് പോവാ.
ഒരു അഞ്ചെണ്ണം കിട്ടും.
കുറച്ച് കുറച്ച് മുട്ട് കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്കും അതാരും കൊണ്ടുപോയില്ലെങ്കിൽ ഇപ്പം പരിപാടി തക്കോട് നൈസായിട്ട് അമ്മേൻ്റെ കയ്യിൽ കോട്ടെല്ലാം കൊടുത്തു. ഇവിടെ ഉണ്ടായിരുന്ന ഒച്ച കാണാണ്ട് പോയി ഗൈസ്.
പാട്ടിന് പോയിക്കോട്ടെ, നിനക്കെന്താടി?
നമ്മൾ വന്നപ്പോഴത്തേക്കും ഒച്ച ഒച്ചിൻ്റെ വഴിക്ക് പോയി. പക്ഷെ നമ്മളെ നാച്ചുറലായിട്ട് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും നമുക്ക് കൂട് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അത് എല്ലാവർക്കും മനസ്സിലാവും സ്വാഭാവികം അല്ലേ തക്കടും?
പക്ഷെ നമ്മൾ അറിയിക്കാത്തത് കൊണ്ട് അവര് ചോദിക്കൂല.
അതെ അതെ, നമ്മൾ നമ്മൾ വളരെ എന്താ എന്താ പറയുക, ക്രിമിനൽ മൈൻഡോടുകൂടി അതിനെ വഴി തിരിച്ചു വിട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ പറഞ്ഞു അവിടെ കൂണില്ല. അവിടെയാണ് ഗൈസ് നേരത്തെ കാണിച്ച കുളം. ഇന്ത വഴി പോകും, ശരി ഇന്ത വഴി പോകും, ഇതാ ഇന്ത വഴി.
ഊതക്കുളം
അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ മലയും സ്ഥലങ്ങളൊക്കെ. കണ്ടോ കണ്ടോ ഗൈസ്?
മല കാണുന്നില്ല.
അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. ഓക്കെ, കൈ ഫുൾ ചളിയാണ് ഗൈസ്. നഖത്തിൻ്റെ ഉള്ളിലെല്ലാം കയറി എന്നാണ് തോന്നുന്നേ. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് റെഡിയാക്കണം. അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ചെത്തി.
ഹലോ ഗൈസ്,
നല്ല കാറ്റാണ്, അതുകൊണ്ട് ഒരുമാതിരി ഒരു സൗണ്ട് ആയിരിക്കും ഓ.
അപ്പം ഇതാ തക്കുടു അമ്മ ആടെ കെട്ടിത്തരാം എൻ്റെ അമ്മ. അപ്പം നമ്മളിതാ തിരിച്ചെത്തിയിട്ടുണ്ട്. അച്ചു അൻഷാദ് എന്താക്കുന്നത് അറിയില്ല ഗൈസ്. അതെ ഗൈസ്, നമുക്ക് അറിയില്ല. അല്ല ഇതാ നമ്മൾ വീട്ടിലെത്താറായി. ഇനി ഒരു വീടും കൂടെ കഴിഞ്ഞാൽ നമ്മളെ വീടാണ്. പോയി വാങ്ങിച്ചോണ്ടോട് വരൂ അസിസ്റ്റൻറ്റ്. അപ്പം നമ്മൾ കൊണ്ടാ ഞാൻ കൊണ്ടുപോവാം.
നമ്മുടെ വഴി കൂടെ.
ഓ ഓക്കെ, നമ്മൾ സ്വന്തമായി ഉണ്ടാക്കിയ വഴിയാണ് ഗൈസ്. ഗൈസ് ഇപ്പം എൻ്റെ ഫോൺ ചാവും. അതിന് മുമ്പ് നമുക്ക് വീട്ടിലേക്ക് ഓടിയെത്തിയിട്ട് അച്ചാച്ചൻ്റെയും കുഞ്ഞിൻ്റെ റിയാക്ഷൻ കാണാം. ഓക്കെ ഗൈസ്, വീട്ടിലെത്തി. കുഞ്ഞുനെ, കുഞ്ഞു കുഞ്ഞ് കുഞ്ഞ് വാ, കുണിട്ടി കുണിട്ടി. ഗൈസ് കുഞ്ഞു പട്ടിയമ്മ കണ്ടില്ലേ, എൻ്റെ ഫോണിപ്പോൾ ചാവും, വേഗം വാ. അപ്പോൾ ഗൈസ് ആ കൂണ് കുറച്ച് കിട്ടി.
അപ്പൊ അത്തരം ഒരു ഒരു പരാമർശം നമ്മൾ എപ്പോഴും കൊടുക്കണം. അതിനിപ്പോ എന്ത് കാര്യത്തിലാണെങ്കിലും ശരി, ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടുകയാണെങ്കിലും അയാളോട് നമ്മൾ ചെറുക്കുന്ന ചെറുതായിട്ടൊരു ചിരി കൊടുക്കുക.
ഇതാണോ കുറേ?
നിങ്ങൾ ഡ്രസ്സൊക്കെ ധരിച്ച് പോവാണ്, ഒരു പാവം മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ചിരി കൊടുക്കുമ്പോൾ അയാൾക്കൊരു അംഗീകാരമാണത്, ഒരു ഹോപ്പാണത്. മനസ്സിലായില്ലേ? ഒരു വാച്ച്മാനോട് അല്ലെങ്കിൽ ഒരു അതിനാരോടാണെങ്കിലും. അപ്പൊ അത്തരത്തിലൊരു ഒരു സാധനം, ഒരു ഒരു എന്താ പറയാ, ഒരു ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിൽ നമ്മൾ
ഇതാണോടി കുറേ ഉണ്ടല്ലോ വലിയ ഒരെണ്ണം. ആ കൂണുണ്ടോ കൂണുണ്ടോ? നോക്ക് നോക്ക്, ഇതാ
ഇതുമെല്ലാം ഇതെല്ലാം മുഴുവായിട്ടുണ്ടാകുന്നു തീരാ.
പുഴുവൊന്നുമില്ല, നല്ല ഗുമ്മ ഗുമ്മില്ല.
ആ ഇത് ഇതാ നല്ലത്. ആ, ഇത്
അത് ഇതിനകത്ത് ഇട്ടിട്ട് കൊണ്ടുവരാ. പറ, എന്താ എന്തേലും പറ.
എന്ന് എന്തെന്ന് പറയാനാ, നല്ല രസമുണ്ട്.
കൂ കൂ
ആ, എൻ്റെ മോളെ.
കൂണിനെ കുറിച്ച് പറ, കൂണിനെ കുറിച്ച് പറ.
ഏ ആ, കൂവില്ല. അതാ ഓ വിറക് അപ്പുറത്തോട്ടുണ്ടാക്ക്, ആടെയല്ല.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഗൈസ്, അടുത്ത വ്ളോഗ് കാണാം. ടാറ്റാ.